ചെവി കൂടെ പുക പറക്കുന്ന ഒരു ഐറ്റം ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചെവി കൂടെ പുക പറക്കുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും അടിച്ചു കഴിഞ്ഞാൽ നല്ല ഹിറ്റാവും എന്നുള്ള കാര്യം എനിക്കറിയാം. നിങ്ങളാരും ഇതൊന്നും അനുകരിക്കാൻ നിൽക്കരുത്. അപ്പോൾ നമുക്കിതിലായിട്ട് വേണ്ടത് ലൈറ്റ് പെപ്സി. ലൈറ്റ് പെപ്സിയുടെ ഒരു അറുപത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിക്കാം. അതിലേക്ക് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നാരങ്ങ, ഒരു മുഴുവൻ നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുകയാണ് അങ്ങോട്ട്. ഒന്നും നോക്കണ്ട. ഓക്കെ, പച്ചമുളക് ഇതുപോലെ കീറി അതിലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സോഡ ഉപയോഗിക്കാം. ഞാനിവിടെ സ്പ്രൈറ്റ് ഉപയോഗിക്കുകയാണ്. എന്നെ കൊണ്ടൊന്നും വയ്യ സോഡ കുടിക്കാൻ, മനസ്സിലായില്ലേ? സോ ഞാനെപ്പോഴും സ്പ്രൈറ്റ് ഉപയോഗിക്കുക. ഇങ്ങനെ ഒഴിക്കുക, ഇതിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടിട്ട് ഇളക്കിയാൽ അണ്ടകടാഹം വരെ കത്തിപ്പോവും, മുളകിൻ്റെ അല്ലിയും കുല്ലിയൊക്കെ കൂടെ ആസനത്ത് കയറിപ്പോയിട്ട്. അതുകൊണ്ട് ആ അപ്പോൾ Chamase. ആ അടിപൊളി സാധനം. നമുക്ക് ഈ പുതിനയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് നോക്കാം. ഓക്കെ, ആ കൊള്ളാട്ടാ. അപ്പോൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഇനിയും കാണാൻ പറ്റും. സോ.